മാപ്പ് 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 മാപ്പേ കുന്നംകുളം മാപ്പേ. ഇത് ഞാൻ പറഞ്ഞ മാപ്പല്ല കേട്ടോ. ഞമ്മന്റെ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന കഞ്ചാവ് നടനുണ്ടല്ലോ, നോക്കൂ, ഇവന്റെ കഞ്ചാവിന്റെ കെട്ടിറങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയും കഴിഞ്ഞ ദിവസവും കഞ്ചാവോ ഇനി എം ഡി എം എ എന്തൊക്കെയാണ് ഇവൻ ഉപയോഗിക്കുന്നതെന്ന് ഇവന്റെ ഉമ്മാക്കോ ഇവനോ തന്നെ ദൈവത്തിന്, ഇവൻ വിശ്വസിക്കുന്ന മുക്കാൽ ദൈവത്തിനോ പോലും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നമ്മൾക്കറിയാം, ഈ കള്ള് കുടിച്ചാലും അതല്ലെങ്കിൽ ഈ എം ഡി ഈ മയക്കുമരുന്നൊക്കെ അടിക്കുന്ന ആളുകളെ നമ്മൾക്ക് കണ്ടാൽ മനസ്സിലാവും, അവർ ഈ അത് അടിച്ച് അഡിക്റ്റായി പറയുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് അവർക്ക് ബോധമുണ്ടാവില്ല എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ബോധമില്ലാത്ത ആ രീതിയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ അതെല്ലാം മറന്ന് അയാൾക്ക് ഇന്ന് രാവിലെ ബോധമുദിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ അല്ല, ഇന്നലെ രാത്രി എത്ര നട്ടപ്പാതിരയ്ക്കാണ്, കാരണം എട്ട് മണിക്കൂർ മുൻപാണ്. അപ്പൊ ഈ ഒരു സമയം വെച്ച് കൂട്ടുകയാണെങ്കിൽ എട്ട് മൂന്ന് ഏകദേശം മൂന്ന് മണിക്കാണ് കെട്ടിറങ്ങിയത് എന്ന് കണക്കാക്കേണ്ടതുണ്ട്. ഈ മൂന്ന് മണിക്ക് കെട്ടിറങ്ങിയപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട് നമ്മുടെ കഞ്ചാവ് വീരൻ ഷെയ്ൻ നിഗം. എങ്ങനെയാണെന്നറിയാമോ? കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട വീഡിയോ ദൃശ്യത്തിലെ മുഴുവൻ ഭാഗവും കാണാതെ അതിനെ തെറ്റായി പലരും വ്യാഖ്യാനിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് തികച്ചും ഖേദകരമാണ്. മഹിയും ഉണ്ണിച്ചേട്ടനും എല്ലാവരും സുഹൃത്തുക്കളാണെന്നിരിക്കെ തെറ്റായ ദിശയിലേക്ക് ചിലർ പറഞ്ഞതിനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. പിന്നെ അവസരം മുതലെടുത്ത് മതവിദ്വേഷത്തിന് അവസരം കാത്തു നിന്നവർക്ക് പാത്രമാകാൻ എന്റെ വാക്കുകൾ കാരണമായി എന്ന ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഇന്നിവിടെ ഇത് പങ്കുവെക്കുന്നത്. അവരെ പ്രബുദ്ധരായ മലയാളികൾ അവജ്ഞയോടെ തള്ളും തള്ളണം. ഏതാ ഈ പ്രബുദ്ധരായ മലയാളികൾ? മുക്കാലണ്ടികളെ കുറിച്ചായി പറയുന്നത്. പിന്നെ ഇത് ഷെയ്ൻ നിഗത്തിന്റെയും ഉണ്ണിമുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാട് തന്നെയാണ്. ഇതാണ് ഇന്ന് രാവിലെ പുലർച്ചെ മൂന്ന് മണിക്ക് ഇവന് ബോധമുദിച്ച് ഇവനിട്ട ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിൽ പറയുന്ന ചില ഭാഗങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് വിശകലനം ചെയ്യേണ്ടതുണ്ട്. എന്തെന്നറിയാമോ? കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട വീഡിയോ ദൃശ്യത്തിലെ മുഴുവൻ ഭാഗവും കാണാതെ അതിനെ തെറ്റായി പലരും വ്യാഖ്യാനിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് തികച്ചും ഖേദകരമാണ്. ആ ഖേദകരം എന്ന വാക്കുള്ളത് കൊണ്ട് ക്ഷമ എന്ന് തന്നെ നമ്മൾക്ക് എടുക്കാം. ഖേദം എന്ന് പറഞ്ഞ ക്ഷമയുടെ മറ്റൊരു പര്യായ പദം തന്നെയാണ്. ഇനി ഇവന്റെ ആ മുഴുവൻ വീഡിയോ എന്തിനാണ് കാണുന്നത്? ഇവൻ പറഞ്ഞ ഒരു ഭാഗം മാത്രമാണ് ഇവൻ ഒരിക്കലും പറയാൻ പാടില്ലാത്ത, ഇവൻ ഖേദിക്കുന്ന, ഇവൻ മാപ്പ് പറയുന്ന ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എന്തെന്നറിയാമോ? ഇവന്റെ സിനിമയുടെ ഒരു പ്രൊമോഷൻ, സിനിമയുടെ പ്രൊമോഷന് വേണ്ടി നമ്മൾ എല്ലാ സമയത്തും കാണാറുണ്ട് ഓൺലൈൻ ചാനലുകാരും മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മുൻപിലൊക്കെ ഇവരൊരു പ്രസ് മീറ്റോ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു പ്രസ് മീറ്റ് പോലെയുള്ള പ്രോഗ്രാമിലാണ് ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നുള്ളതിന്റെ യു എം എഫ്, അതായത് ഇവന്റെ ഈ ഉണ്ണി മുകുന്ദന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള ഒരു ഭാഗ്യ താരം തന്നെയാണ് ഇവൻ പറയുന്ന മഹിമ, മഹിമ നമ്പ്യാറോ അങ്ങനെ എന്താണ് തോന്നുന്ന ആ പെണ്ണിന്റെ പേരെന്ന് എനിക്ക് തോന്നും. ആ പെണ്ണും ഇവനുമൊക്കെ കൂടിയിരിക്കുമ്പോഴാണ് ഇവന്റെ വായിൽ നിന്ന് ഈ വൃത്തികെട്ട സാധനം വന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധത്തെ തമ്മിൽ അവതാരകയും മറ്റുമായിട്ട് അവിടെ ചോദ്യം ചോദിക്കുന്നു. അവർ തമ്മിലുള്ള സ്നേഹബന്ധം, സുഹൃത്ത് ബന്ധത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇവൻ പറഞ്ഞത് ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നുള്ളതിന്റെ യു എം എഫ് എന്നുള്ളതിന്റെ ഉംഫി ഉംഫി ഉംഫി, അതായത് ഇവന്റെ ബാപ്പാനെ ഇവൻ ഊമ്പി ഊമ്പി അല്ലെങ്കിൽ ഉമ്മാനെ ഇവൻ ഊമ്പി ഊമ്പി എന്ന് വിളിച്ച് ശീലിച്ചത് കൊണ്ട് ഇവന് കാണുന്നതെല്ലാം ഊമ്പി എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ടാണ് അവനത് യു എം എഫ്, നമ്മളൊക്കെ ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്ന് വായിക്കുമ്പോൾ ഇവനത് തോന്നുക എന്താ, ഇവന്റെ ബാപ്പാനെയും ഉമ്മാനെയും വിളിക്കുന്ന ഊമ്പി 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 എന്നാണ് ഇവന് തോന്നുക. അതുകൊണ്ട് തന്നെയാണ് അവൻ അത് അങ്ങനെ തോന്നിയതും. ഇനി പറയുന്നു, ഏർ തെറ്റായ ദിശയിലേക്ക് ചിലർ പറഞ്ഞതിനെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. ചിലർ പറഞ്ഞതിനെ അല്ലടാ ഡാഷ് മോനെ, എടാ കഞ്ചാവ് വീര, നീ പറഞ്ഞതിനെ തന്നെയാണ് എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവന്റെ മാപ്പൊന്നുമല്ല, ഇവനൊരു വിശദീകരണമാണ്. കാരണം ഇവൻ ഉദ്ദേശിച്ച കാര്യം നടന്നു കഴിഞ്ഞു. ഇവൻ ഉദ്ദേശിച്ചത് ഹിന്ദുക്കളെ അതല്ലെങ്കിൽ സംഘികളെ ചൊറിഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ ഇവിടുത്തെ ദേശീയ രാഷ്ട്രീയ സ്നേഹികളെ ചൊറിഞ്ഞുകൊണ്ട്, ഇവിടുത്തെ ഭൂരിപക്ഷ ജനസമൂഹത്തെ ചൊറിഞ്ഞുകൊണ്ട് അവന്റെ സിനിമ ഒന്ന് വൈറലാക്കി മാറ്റുക എന്നുള്ളത്. അത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ, ഹിന്ദുവിനെ ചൊറിഞ്ഞിട്ടും സംഘിയെയും ബി ജെ പിക്കാരും ദേശീയ രാഷ്ട്രീയക്കാരനൊക്കെ ചൊറിഞ്ഞിട്ട് അവന് വല്ലതും നക്കാൻ കിട്ടുകയാണെങ്കിൽ, അവന്റെ സിനിമ കയറി പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോട്ടേനെ, അവനോട് ഇത് മാത്രമേ നമുക്ക് കാണിക്കാനുള്ളൂ. ഇനി വരുന്നു, പിന്നെ അവസരം മുതലെടുത്ത് മതവിദ്വേഷത്തിന് അവസരം കാത്തു നിന്നവർക്ക് പാത്രമാകാൻ എന്റെ വാക്കുകൾ കാരണമായി എന്നൊരു ഒറ്റ കാരണം കൊണ്ടാണ് ഇന്നിവിടെ ഇത് പങ്കുവെക്കുന്നത്. ആരാണടാ നാറി മതവിദ്വേഷത്തിന് ശ്രമിച്ചത്? നീയാണടാ നാറി മതവിദ്വേഷത്തിന് ശ്രമിച്ചത്. നിന്റെ ഉള്ളിലുള്ള മദ്രസ വിദ്യാഭ്യാസമുണ്ടല്ലോ, ആ വിദ്യാഭ്യാസ ആ മതക്കൊതമുണ്ടല്ലോ, സമാധാന മതം എന്ന് പറഞ്ഞ് പ്ലാക്കാർഡ് തൂക്കിക്കൊണ്ട് പരസ്യം കൊടുക്കേണ്ട രീതിയിലേക്ക് ജനങ്ങളെ കൊന്നൊടുക്കിയും കൈകാൽ വെട്ടിയും, എന്നിട്ട് വേണ്ട എന്നിട്ട് എഴുപത്തിരണ്ട് ഹൂറികൾ തുടുത്ത മുളയും അതുപോലെ വലിയ നിതംബവും തുട തടുത്ത കാലുകളും ഒക്കെയുള്ള സ്ത്രീകളെ തേടിപ്പോവാനിരിക്കുന്ന നിന്റെ ആ മദ്രസ കുണ്ടൻ വിദ്യാഭ്യാസമുണ്ടല്ലോ, ആ കുണ്ടൻ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമാണ് നീ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നിന്റെ ഭാഗത്തോട്ട് ആ പാവം പിടിച്ച മനുഷ്യൻ വന്നിട്ടേ ഇല്ല. നിന്റെ വിഷയവും നിന്റെ സിനിമയുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവും ഉണ്ണി മുകുന്ദനില്ല. എന്നിട്ടും നിനക്കത് പറയാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരേ ഒരു കാരണമുള്ള എന്താ? നിന്റെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മദ്രസ വിദ്യാഭ്യാസമുണ്ടല്ലോ, നിന്റെ കുഞ്ഞുനാളിൽ നിന്നെ വിട്ട് മദ്രസയിലേക്ക് പറഞ്ഞയച്ച് നിന്റെ തലച്ചോറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ വൃത്തികെട്ട ആ മതഗ്രന്ഥം ഉപയോഗിച്ചുകൊണ്ട് നിന്റെ മനസ്സിനെയും നിന്റെ തലച്ചോറിനെയും കീഴ്പ്പെടുത്തിയിട്ടുള്ള ആ മതവിദ്യാഭ്യാസമുണ്ടല്ലോ, അതാണ് ഇവിടെ മതവിദ്വേഷം പകർത്താൻ വേണ്ടി നിനക്ക് ആ ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഫിലിംസ് എന്നുള്ളതിനെ ഊമ്പി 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 നിന്റെ ബാപ്പാനെയും ഉമ്മാനെയൊക്കെ വിളിച്ച് നീ ശീലിച്ച നിന്റെ പെങ്ങളെയും നിന്റെ മറ്റേതൊക്കെ ആളുകളുണ്ടോ അവരെയൊക്കെ നീ വിളിച്ച സംസ്കാരം, നിന്റെ ശീലിച്ച സംസ്കാരമുണ്ടല്ലോ, അത് നിനക്ക് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് ഊമ്പി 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 എന്ന് പറയാൻ അത് ആ രീതിയിലേക്ക് മാറിയത് നിന്റെ ആ മതവിദ്വേഷം, അതല്ലെങ്കിൽ മതസ്പർദ്ധ, നീ നിന്റെ തലച്ചോറിൽ സെറ്റ് ചെയ്ത് വെച്ച ആ സാമാനം ഒന്ന് തന്നെയാണെന്ന് പറയേണ്ടതുണ്ട്. ഇനിയോ ഇത് അത് അവജ്ഞയോടെ തള്ളണം. ആരാ തള്ളേണ്ടത്? പ്രബുദ്ധരായ മലയാളികൾ. ഏതാ ഇവിടുത്തെ പ്രബുദ്ധ മലയാളി? ഇവിടെ നോക്കൂ, അരി തൊട്ട് കർപ്പൂരം വരെ മിണുങ്ങണമെന്നുണ്ടെങ്കിൽ വിഴുങ്ങണമെന്നുണ്ടെങ്കിൽ അന്യ സംസ്ഥാനക്കാരെ നോക്കിയിരിക്കുന്ന ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി പോലും, അതല്ലെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന പ്രയോഗം നമ്മൾ കേൾക്കാറുണ്ട്, അതിനുവേണ്ടി അന്യ രാജ്യക്കാരെയും അന്യ സംസ്ഥാനക്കാരെയും കാത്തിരിക്കുന്ന അവനാണ് പ്രബുദ്ധ മലയാളി. പിന്നെയോ ജോലിക്ക് പോവാതെ ബംഗാളികളെയും പാകിസ്ഥാനികളെയും ബംഗ്ലാദേശുകാരെയും അന്യ രാജ്യക്കാരെ വരെ കുത്തി നിറച്ചുകൊണ്ട് ഞമ്മനാണ് ഇവിടുത്തെ പ്രബുദ്ധ തൊഴിലാളിയുടെ നേതാക്കന്മാരെന്നും പറഞ്ഞുകൊണ്ട് അധ്വാനിക്കാതെ വിയർപ്പിന്റെ അസുഖമുള്ള ഇവിടുത്തെ സഖാക്കന്മാർ കൊടികുത്തി ഭരിക്കുന്ന ഇവിടുത്തെ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ സിന്ദാബാദ് വിളിച്ച് പൂട്ടിക്കുന്ന അവനാണ് പ്രബുദ്ധ മലയാളി. പിന്നെയോ നോക്കൂ, എന്തുകൊണ്ടാണ് യുവതലമുറ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നത് ചിന്തിച്ചാൽ മനസ്സിലാക്കാനാവും. യുവതലമുറയ്ക്ക് ഇവിടത്തെ ഈ മണ്ടൻ പ്രബുദ്ധ മാക്രിക്കൂട്ടമാവാൻ താല്പര്യമില്ല. ഈ പ്രബുദ്ധ മലയാളി എന്ന് പറയുന്ന പട്ടത്തിൽ ഉൾപ്പെടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇവർ ഓടി രക്ഷപ്പെടുന്നത്. ആ മണ്ടൻ മാക്രി മലയാളികളെയാണ്, അതല്ലെങ്കിൽ ഇസ്ലാമിക ജിഹാദികൾ അടക്കി ഭരിക്കുന്ന ഈ അൽ കേരളത്തിലെ ഈ ജിഹാദിസം പേറി നടക്കുന്ന മദ്രസ കുണ്ടന്മാരാണ് അത്ര ഇവന്റെ പ്രബുദ്ധ മലയാളി. അത്തരത്തിലുള്ള മലയാളിയിൽ എന്തായാലും ഞാൻ പെട്ടിട്ടില്ല എന്നുള്ളത് അഭിമാനപൂർവ്വം തന്നെ പറയേണ്ടതുണ്ട്. ഇനിയോ ഇത് ഷെയ്ൻ നിഗത്തിന്റെയും ഉണ്ണി മുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാട് തന്നെയാണ്. യെസ്, അവിടെയാണ് ഓരോ പ്രതിഷേധിച്ചിട്ടുള്ള ഞാനടക്കമുള്ള എന്നെ കാണുന്ന നിങ്ങളടക്കമുള്ള അതല്ലെങ്കിൽ ഒട്ടേറെ ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ള ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായിക്കോട്ടെ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുള്ള ഓരോ സൈബർ പോരാളികളുടെയും വിജയം എന്ന് പറയേണ്ടതുണ്ട്. നോക്കൂ, ഈ സൈബർ പോരാളി എന്നത് പറയുമ്പോഴേക്കും ഇവന് ഇന്ന് ഇവൻ ഈ ഭാഷയിലേക്ക് എത്തിയല്ലോ. എന്താ പറഞ്ഞത്? ഇത് ഷൈൻ നിഗത്തിന്റെയും ഉണ്ണി മുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാടാണ് എന്ന്. അല്ലാതെ ചാണക സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ടില്ല, ചാണക ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് കൃത്യമായിട്ടും ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ കൃത്യമായിട്ട് ഇവനെ പ്രതികരണം കൊടുത്തതിന്റെ പ്രതികാരം, പ്രതിഷേധം ശക്തമായി ഏറ്റു എന്നുള്ളതിന്റെ റിസൾട്ട് തന്നെയാണ്. ഇനി ഞാൻ പറഞ്ഞു വന്നത് സൈബർ പോരാളികൾ എന്ന് കേൾക്കുമ്പോഴേക്കും ഇവിടെ നമ്മൾക്കറിയാം B J P K J P എന്ന രീതിയിലേക്ക് ഇവിടെ ചിലരൊക്കെ രണ്ടായിട്ട് നമ്മുടെ ദേശീയ പാർട്ടി ആ സംഘടനയെ തന്നെ വിഭജിച്ച് സംസാരിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ടല്ലോ. എന്നാൽ എനിക്ക് അതിൽ അങ്ങനെ അഭിപ്രായമൊന്നുമില്ല. പക്ഷെ ചിലർ പറയാറുണ്ട്, ഓ സൈബർ സംഘികൾ ഒരു എ സി റൂമിലിരുന്നു കൊണ്ട് ഒരു മൊബൈലും കുത്തിപ്പിടിച്ച് പാർട്ടി പ്രവർത്തനം വളർത്തുന്നേ എന്നൊക്കെ പറഞ്ഞ് സൈബർ മേഖലയിൽ പാർട്ടിക്ക് വേണ്ടി പ്രതി പ്രതിഷേധിക്കുന്ന പ്രതികരിക്കുന്ന ആളുകളെയൊക്കെ വളരെ മോശമായി അപഹസിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടില്ലേ. എന്നാൽ ഇവന്റെയൊക്കെ ചിന്ത എന്നാൽ അപ്പോഴാണ് നമ്മൾ ഈ B J P K J P എന്ന ആ തരംതിരിവിനെ പറ്റി ചിന്തിക്കാത്തവരുടെ മനസ്സിലേക്ക് പോലും വരിക എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് ഞാൻ നമ്മുടെ എ എൻ രാധാകൃഷ്ണൻ ഉണ്ടല്ലോ, മമ്മൂട്ടി എന്ന് പറയുന്ന മഹോ നടന്റെ ഇസ്ലാമിക ജിഹാദിസത്തിന് കോപ്പ് കൂട്ടുന്ന കൂട്ടുന്ന ഹിന്ദുയിസത്തിനെതിരെ അല്ലെങ്കിൽ ഹിന്ദു സമുദായത്തിനെതിരെ വളരെ മ്ലേച്ഛകരമായി സിനിമയെടുക്കാൻ വേണ്ടി ഒരു സിനിമാ സംവിധായകയോട് പോലും പറഞ്ഞു എന്ന് ആ സംവിധായികയുടെ ഭർത്താവ് പച്ചയ്ക്ക് വെളിപ്പെടുത്തിയപ്പോൾ മമ്മൂട്ടിയെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി രംഗത്ത് വന്ന വന്ന സമുന്നത ബി ജെ പി നേതാവാണല്ലോ. എന്നാൽ ഒരു ആയിരം വോട്ട്, രണ്ടായിരം വോട്ട്, അയ്യായിരം പേരെ പോലും തികച്ച് ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ ഇത്ര വോട്ട് പോലും നേടാൻ ഒരു പഞ്ചായത്തിൽ പോലും ജയിച്ചിട്ടുണ്ടോ എന്ന് ആരെങ്കിലും ട്രോളുകാരൊക്കെ ചോദിക്കുന്ന രീതിയിൽ ചോദിക്കപ്പെട്ടിട്ടുള്ള അയാളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഞാൻ ഇന്ന് എടുത്തു നോക്കി. എ എൻ രാധാകൃഷ്ണൻ എന്ന് നിങ്ങളൊന്ന് അടിച്ചു നോക്കുക. അയാൾ ഈ അടുത്ത നാളിൽ ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അയാൾക്ക് എത്ര ഫോളോവേഴ്സ് ആണെന്ന് അറിയാമോ? രണ്ടര ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സ് ഉള്ള അയാളുടെ ഈ ഇയാളുടെ സോഷ്യൽ മീഡിയ ആ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ കമന്റും ലൈക്കും ഒക്കെ എത്രയെന്ന് അറിയാമോ? പത്ത്, ഒൻപത്, പതിനഞ്ച്, ഇരുപത് എന്നൊക്കെയാണ് ഇയാളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് ആളുകൾ ലൈക്ക് അടിക്കുന്നത്. അത് തന്നെ ഏറ്റവും കൂടുതൽ ഹഹ സ്മൈലി ഇടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ കൃത്യമായിട്ടും ഇവിടുത്തെ സൈബർ പോരാളികളുടെ വിജയം തന്നെയാണ്. കാരണം ഇവിടെ ചെറ്റത്തരം കാണിക്കുന്ന, തെണ്ടിത്തരം കാണിക്കുന്ന ഏതവനാണെങ്കിലും, അത് ബി ജെ പി നേതാവായാലും കോൺഗ്രസ് നേതാവായാലും കമ്മ്യൂണിസ്റ്റ് നേതാവായാലും അവനെ കൃത്യമായിട്ടും അത് ചെറ്റത്തരമാണ്, തെണ്ടിത്തരമാണ്. ചിത്രചേച്ചിക്ക് വേണ്ടി ശബ്ദിക്കാത്ത, സുരേഷ് ഗോപിക്ക് വേണ്ടി ശബ്ദിക്കാത്ത, മോഹൻലാലിന് വേണ്ടി ശബ്ദിക്കാത്ത, അത്തരത്തിൽ ഉണ്ണി മുകുന്ദന് വേണ്ടി സംസാരിക്കാത്ത, ഹൈന്ദവ നാമ നാമധാരികളായിട്ടുള്ള നടനടീന്മാർക്ക് വേണ്ടി സംസാരിക്കാത്ത, അതല്ലെങ്കിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവർക്ക് വേണ്ടി സംസാരിക്കാത്ത ഒരുത്തൻ മമ്മൂട്ടിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അയാളുടെ മരുമകന്റെ സിനിമാ മേഖല പിടിച്ചു നിർത്താൻ, മരുമകൻ ഇനിയും സിനിമ കിട്ടണമെന്നുണ്ടെങ്കിൽ മട്ടാഞ്ചേരി മാഫിയയെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് അന്നം കഴിക്കുന്നവർക്ക് അറിയാൻ പറ്റും എ എൻ രാധാകൃഷ്ണ. അതുകൊണ്ടാണ് താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് വെറും പത്തും പന്ത്രണ്ടും ലൈക്കൊക്കെ കിട്ടാൻ കാരണം. രണ്ട് ലക്ഷത്തി മുപ്പത്തി ചില്ലാനും സബ്സ്ക്രൈ ഫോളോവേഴ്സ് ഉള്ള താങ്കളുടെ ആ അധപ്പതനത്തിന് കാരണം ഇവിടത്തെ സൈബർ സംഘികളുടെ അതല്ലെങ്കിൽ ആ പോരാളികളുടെ പ്രതിഷേധം പ്രതികരണം കൊണ്ട് തന്നെയാണ്. ഇത് പലർക്കും ഒരു പാഠം തന്നെയാണ്. ഇവിടെ കളിയാക്കാറുണ്ട് സൈബർ സംഘികൾ എന്ന് പറഞ്ഞുകൊണ്ട്. അതേടോ, ഞങ്ങളൊക്കെ സൈബർ സംഘികൾ തന്നെയാ. ഇവിടെ ഓൺലൈൻ ചാനലുകാർ ചാനൽ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ നീയൊക്കെ സംഘികൾ എന്ന് വിളിക്കാറുണ്ടല്ലോ, സൈബർ സംഘികൾ എന്ന് വിളിച്ച് പരിഹസിക്കാറുണ്ടല്ലോ. എന്നാൽ നീ മനസ്സിലാക്കുക, ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെക്കാൾ കൂടുതൽ സൈബർ സംഘികളായിട്ടുള്ള ഓൺലൈൻ ചാനലുകാരാണ് ഇവിടുത്തെ ദേശീയ രാഷ്ട്രീയത്തിന് വേണ്ടി പണിയെടുക്കുന്നത്. അത് നിന്നെയൊന്നും കണ്ടത് കൊണ്ടല്ല, നിന്റെയൊന്നും മഹിമ കണ്ടത് കൊണ്ടല്ല. ഇവിടെ രാജ്യം ഭരിക്കുന്ന ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി, അതിന്റെ പ്രധാന സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന നരേന്ദ്രമോദിജി അടക്കമുള്ള അമിത്ഷാജി അടക്കമുള്ള ഒട്ടേറെ നേതൃഗുണമുള്ള ഗംഭീരമായി ഭാരത രാജ്യത്തെ പരി പരി പരിലസിക്കുന്ന അതല്ലെങ്കിൽ പരിപാലിക്കുന്ന ആളുകളോടുള്ള സ്നേഹം കൊണ്ടാണ് മകനെ, അല്ലാണ്ട് നിന്റെ ഒന്നും ഗുണം കൊണ്ടല്ല, നിന്റെ ഒന്നും കൊണം കൊണ്ടല്ല ഞങ്ങളൊന്നും പണിയെടുക്കുന്നത്. അതുകൊണ്ട് സൈബർ സംഘികൾ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന നിന്റെയൊക്കെ വായടപ്പിക്കുന്ന മറുപടി തന്നെയാണ് എ എൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ബി ജെ പി നേതാവിന്റെ ഫേസ്ബുക്കിൽ നിങ്ങൾ പോയി നോക്കിയാൽ മതി. അയാൾക്ക് എത്ര ലൈക്കാണ് അയാൾ ഈ ലാസ്റ്റ് ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിന് എന്നുള്ളതിൽ തന്നെ കൃത്യമായിട്ടും കാണിക്കുന്നുണ്ട്. മാത്രമല്ല, അയാൾ മമ്മൂട്ടി എന്ന് പറയുന്ന അയാളുടെ ഉള്ളിലുള്ള ആ ഇസ്ലാമിക ജിഹാദിസത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ അതിനെതിരെ കൃത്യമായിട്ട് പ്രതികരിച്ചത് എങ്ങനെയായിരുന്നു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ പോസ്റ്റിന് താഴെയും പോയി നോക്കിയാൽ മതി. പിറ്റേ ദിവസം തന്നെ എൻ രാധാകൃഷ്ണന് ലൈവിൽ വന്നുകൊണ്ട് അത് വെളുപ്പിച്ച് ന്യായീകരിക്കാൻ വേണ്ടി സൈബർ സംഘികൾക്ക് മുൻപിൽ വരേണ്ടി വന്നുണ്ടെങ്കിൽ അത് സൈബർ സംഘികളുടെ ശക്തി തന്നെയാണ്. നിനക്കൊന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള ഈ സൈബർ സംഘികളുടെ പ്രവർത്തനം നിനക്കൊക്കെ വലിയ ഹറാമായിരിക്കും. കാരണം പല ഹറാമുകളും നിനക്കൊക്കെ ഹലാമ ഹലാലുകളാണല്ലോ. അപ്പൊ ഇതൊക്കെ ഹറാമായിരിക്കാം. പക്ഷെ നീ മനസ്സിലാക്കുക, നിന്നെയൊന്നും കണ്ടല്ല ഞങ്ങളെ പോലത്തെ സൈബർ സംഘികൾ പണിയെടുക്കുന്നത്. നിന്റെ ഒന്നും കൊണവധികാരം കേട്ടിട്ട് വേണ്ട ഞങ്ങൾക്കൊന്നും വീട്ടിലേക്ക് അരി വാങ്ങാനും സർട്ടിഫിക്കറ്റും എന്ന് കൃത്യമായും ഇവിടെ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് മേലെ സൈബർ സംഘികളെന്നും പറഞ്ഞ് ആക്ഷേപിക്കാൻ നീയൊക്കെ ഈ ഉത്തരവാദിത്തപ്പെട്ട ആ ചുമതലയിലിരിക്കുന്ന ഏതൊരുത്തൻ രംഗത്ത് വന്നു കഴിഞ്ഞാലും അവനോടൊക്കെ ശക്തമായി തന്നെ ഈ സൈബർ സംഘികൾ പ്രതികരിക്കും. പ്രതികരിക്കുന്നതിന് റിസൾട്ടും ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കൃത്യമായിട്ടും അറിയാമെന്ന് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. എന്തായാലും ഈ കഞ്ചാവടിയന്റെ മാപ്പ് പറച്ചിൽ എന്തായാലും ഏറ്റു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. എന്തായാലും അവന് കിട്ടേണ്ട ഗുണം കിട്ടിയതിന് ശേഷമാണ് അവൻ മാപ്പ് പറഞ്ഞത്. അവന്റെ കെട്ടിറങ്ങിയിട്ടാണോ അത് അവന് ഗുണം കിട്ടിയിട്ടാണോ എന്നുള്ളത് നമ്മൾക്ക് എന്തായാലും മാറ്റിവെക്കാം. അവന് അവൻ ചെയ്തതിൽ ഒരു ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കൊള്ളേണ്ടിടത്ത് കിട്ടേണ്ടിടത്ത് കിട്ടിയത് കൊണ്ട് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് ഏതൊരാൾക്കെതിരെയും വായിൽ തോന്നിയത് പറയാമെന്ന് നിന്റെ ഏതെങ്കിലും മദ്രസ കിതാബിൽ നീ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടിൽ മാത്രം ഉപയോഗിക്കുക. അല്ലാതെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞാൽ ഇതേപോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ തന്നെ നിനക്കുള്ളത് തിരിച്ചും പറയും. അപ്പോൾ തിരിച്ചു കിട്ടുമ്പോൾ മോങ്ങിയിട്ട് കാര്യമില്ല. മോങ്ങിക്കൊണ്ട് അതിനെ ന്യായീകരിക്കാൻ വെളുപ്പിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് കൊണ്ട് കാര്യമില്ല. കിട്ടേണ്ടത് കിട്ടേണ്ട പോലെ തന്നെ കിട്ടുമ്പോൾ ഇതുപോലെ നിന്റെയൊക്കെ കണ്ണു തുറക്കും. നിന്റെയൊക്കെ തലച്ചോറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മദ്രസ വിദ്യാഭ്യാസമുണ്ടല്ലോ, അതൊക്കെ പറ പറത്താൻ ഇന്ന് സൈബർ സംഘികൾക്ക് അറിയാം എന്നുള്ളതിന്റെ ശക്തി തന്നെയാണ് ഇതെന്ന് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.